പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയ്ക്ക് ഒരു അന്ത്യമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ഇരുട്ടിൽ ഒരു വെളിച്ചം വീശുന്നു. ചെറിയൊരു ആശ്വാസ വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ഹമാസിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും അമ്പ് തൊടുത്തുകൊണ്ടിരുന്ന അമേരിക്ക ഇപ്പോൾ വെടിനിർത്തൽ ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നു. എന്ത് മുന്നിൽ കണ്ടിട്ടാണ് എന്നാണ് ഇനി അറിയേണ്ടത്. ഇസ്രയേൽ ഹമാസും തമ്മിലുള്ള താൽക്കാലിക വെടിനിർത്തൽ അടുത്ത തിങ്കളാഴ്ചയോടെ സാധ്യമാകുമെന്നാണ് ഇപ്പോൾ അമേരിക്ക അറിയിച്ചിരിക്കുന്നത്. ഗാസയിലെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് വാഷിംഗ്ടണിലെ ഇസ്രയേൽ എംബസിക്ക് മുന്നിൽ അമേരിക്കൻ വ്യോമസേനയിലെ സജീവ പ്രവർത്തകൻ സ്വയം തീ കൊളുത്തി മരിച്ച മണിക്കൂറുകൾക്കകമാണ് ബൈഡന്റെ പ്രതികരണവും വന്നത്. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന ബൈഡനെ സംബന്ധിച്ച് ഇസ്രയേൽ ഹമാസ് യുദ്ധം നീളുന്നതും രാഷ്ട്രീയപരമായ സംഘർഷങ്ങൾക്ക് കാരണമാകും. പലസ്തീനിൽ മനുഷ്യത്വപരമായ സംഘർഷങ്ങൾ കൂട്ടുന്നതിനിടയിൽ പോരാട്ടം അവസാനിപ്പിക്കുന്നതിന് ഗാസയിലെ ഇസ്രയേൽ ബന്ദികളെ വിട്ടയക്കുന്നതിനും ഈജിപ്ത്, ഖത്തർ, അമേരിക്ക, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ മധ്യസ്ഥരായി പ്രവർത്തിക്കുകയുമാണ്. ഇസ്രയേൽ പിടിച്ചുവെച്ച പലസ്തീൻ ബന്ദികളെ വിട്ടയക്കാൻ ഈ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഹമാസ് ഒഴികെ നിരവധി പാർട്ടികൾ പാരീസിൽ വെച്ച് കഴിഞ്ഞയാഴ്ച യോഗം ചേർന്നതായും താൽക്കാലിക വെടിനിർത്തലിനുള്ള ഉടമ്പടിയുടെ അടിസ്ഥാന രൂപരേഖകൾ എങ്ങനെയായിരിക്കണമെന്ന് ധാരണയിലെത്തിയതായും വൈറ്റ് ഹൌസും രാജ്യസുരക്ഷാ ഉപദേഷ്ടാവും പറഞ്ഞു. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന താൽക്കാലിക യുദ്ധവിരാമം യുദ്ധം അവസാനിക്കാനുള്ള മാർഗമാകുമെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ പ്രതീക്ഷ. എന്നാൽ താൽക്കാലിക വെടിനിർത്തലിന് ശേഷവും യുദ്ധം തുടരുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും ആവർത്തിക്കുന്നത്. എന്നാൽ ഇതിനിടയിലും മൂന്ന് യുദ്ധ ലക്ഷ്യങ്ങളാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ളത്. ആദ്യത്തേത് ബന്ദികളെ വിട്ടയക്കുക, രണ്ടാമത്തേത് ഹമാസിനെ ഇല്ലാതാക്കൽ, ഭാവിയിൽ ഗാസ ഇസ്രയേലിന് ഭീഷണിയായി മാറരുത് എന്നതാണ് മൂന്നാമത്തെ ലക്ഷ്യം. സമ്പൂർണ്ണ വിജയം കൈവരിച്ചില്ലെങ്കിൽ തങ്ങൾക്ക് സമാധാനം ഉണ്ടാകില്ല എന്നതാണ് നെതന്യാഹു പറയുന്നത്. പാരീസിലെ യോഗത്തിനു ശേഷം ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നീ രാജ്യങ്ങളിലെ വിദഗ്ധർ ദോഹയിലും യോഗം ചേർന്നിരുന്നു. ഇസ്രയേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ പങ്കെടുത്ത യോഗത്തിൽ മുസ്ലിം വിശുദ്ധ മാസമായ റംസാനിന് മുമ്പ് തന്നെ ഒരു സന്ധി ഉറപ്പാക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഈജിപ്ഷ്യൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവിലെ പ്രശ്നങ്ങളിൽ പുതിയ ഭേദഗതികൾ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും എന്നാൽ വെടിനിർത്തലിന്റെയും ഗാസ മുനമ്പിൽ നിന്ന് പിൻവാങ്ങുന്നതിന്റെയും കാര്യത്തിൽ ഇസ്രയേൽ കൃത്യമായി നിലപാടുകൾ അവതരിപ്പിച്ചില്ലെന്നും ഹമാസ് പറയുന്നു. ഹമാസ് തടവിലാക്കിയ ഇസ്രയേലികളെ 143 ദിവസം പിന്നിട്ടിട്ടും മോചിപ്പിക്കാനാവാത്ത നെതന്യാഹുവിനെതിരെ ബന്ദികളുടെ ബന്ധുക്കളുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം ഉയർന്നത്. ദിവസങ്ങളായി നെതന്യാഹു സർക്കാരിനെതിരെ ഇസ്രയേലിൽ മാർച്ചുകളും പ്രതിഷേധങ്ങളും നടക്കുകയുമാണ്. അതിന്റെ തുടർച്ചയെന്നോണം ജെറുസലേമിലടക്കം സമരം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് പ്രതിഷേധക്കാർ. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സർക്കാരും രാജിവെക്കുക, ഹമാസുമായുള്ള ബന്ദി ഉടമ്പടിയിലെ ചർച്ചകളിലെ പുരോഗതി പുറത്തുവിടുക, ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് നയതന്ത്ര പരിഹാരമുണ്ടാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരക്കാർ ഉന്നയിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ചെറിയ പ്രതിഷേധ റാലികൾ ഓരോ ദിവസവും രാജ്യവ്യാപകമായി നടക്കുകയുമാണ്.